നമസ്കാരം. മോട്ടോർ സൈക്കിൾ വിഭാഗത്തിൽ വിപ്ലവം സൃഷ്ടിക്കാനായി ബജാജിന്റെ ആദ്യ സി എൻ ജി ബൈക്ക് അടുത്ത മാസം അരങ്ങേറാൻ പോവുകയാണ്. ലോകത്തിലെ തന്നെ ആദ്യ സി എൻ ജി ബൈക്ക് പുറത്തിറക്കാൻ പോകുന്ന bajaj അതിന് മുന്നോടിയായി പരീക്ഷണയോട്ടം ഉഷാറായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ബജാജിന്റെ വരാൻ പോകുന്ന സി എൻ ജി ബൈക്ക് വീണ്ടും ക്യാമറ കണ്ണുകളിൽ പതിയിരിക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളാണ് നമുക്കിന്ന് പങ്കുവയ്ക്കാനുള്ളത്. രാജ്യത്ത് സി എൻ ജി ബൈഫ്യൂലിൽ പ്രവർത്തിക്കുന്ന വാഹനങ്ങൾക്ക് പ്രിയമേറി വരുന്നൊരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫോർ വീലറുകളുടെ കാര്യമെടുത്താൽ മാരുതി സുസുക്കി അടക്കമുള്ള കമ്പനികളുടെ സി എൻ ജി വാഹനങ്ങൾ സി എൻ ചൂടപ്പം പോലെയാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്. നിലവിൽ മാരുതി കൊടുത്ത തീർക്കാനുള്ള ഓർഡറുകളുടെ പകുതിയും സി എൻ ജി വകഭേദങ്ങളാണ്. അതുകൊണ്ട് തന്നെ സി എൻ ജി ഓട്ടോകളും നമ്മുടെ നാട്ടിൽ ധാരാളം ഉണ്ടായി വരുന്നുണ്ട്. പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും ഉയർന്ന വില തന്നെയാണ് ജനങ്ങൾ ബദൽ ഇന്ധനങ്ങളിലേക്ക് ചേക്കേറാനുള്ള ഒരു പ്രധാന കാരണം. ഇനി bajaj ആകട്ടെ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് മാത്രം ശ്രദ്ധയൂന്നി C N G, hydrogen, flex fuel എന്നിവയെല്ലാം പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ സി എൻ ജി ബൈക്ക് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. bruzer എന്ന പേര് ലഭിക്കാൻ സാധ്യതയുള്ള ഈ ബൈക്ക് ജൂൺ പത്തൊൻപതിന് അരങ്ങേറുന്നതായിരിക്കും. നൂറ് മുതൽ നൂറ്റി ഇരുപത്തിയഞ്ച് കമ്മ്യൂട്ടർ മോട്ടോർ സൈക്കിൾ വിഭാഗത്തിലാകും ഈ ഒരു ബൈക്ക് സ്ഥാനം പിടിക്കുക. വരാനിരിക്കുന്ന bajaj C N G ബൈക്കിന്റെ സമീപകാല സ്പൈ ഷോട്ടുകൾ ഇതിന്റെ സവിശേഷതകളെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ നൽകുന്നതാണ്. അപ്രൈറ്റ് റൈഡിംഗ് പോസ്ചറാണ് ഈ ഒരു കമ്മ്യൂട്ടർ ബൈക്കിന് ലഭിക്കുന്നത്. മാത്രമല്ല സിംഗിൾ പീസ് സീറ്റ്, അതുപോലെ തന്നെ ഗാർഡുകളുള്ള സിംഗിൾ പീസ് ഹാൻഡിൽ ബാർ, മധ്യഭാഗത്തുള്ള ഫുട് പെഗുകൾ എന്നിവ സ്പൈ ചിത്രങ്ങളിൽ കാണാൻ സാധിക്കും. മാത്രമല്ല എൽ ഇ ഡി ഹെഡ്ലൈറ്റുകൾ, ബൾബ് ഇൻഡിക്കേറ്ററുകൾ, പിന്നിൽ singular grab rail, engine side leg ഗാർഡുകൾ, ബ്ലാക്ക് എക്സോസ്റ്റ് എന്നിവ ഇതിൽ സജ്ജീകരിക്കുന്നുണ്ട്. ബൈക്കിന് ഒരു ഫുൾ ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും ലഭിക്കുമെന്ന് സ്പൈ ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമായ സൂചന ലഭിക്കുന്നു ലഭിക്കുന്നുണ്ട്. ഡബിൾ ക്രാഡിൽ ഫ്രെയിമുമായി എത്തുന്ന സി എൻ ജി ടാങ്ക് സമർത്ഥമായി സംയോജിപ്പിച്ചിട്ടുണ്ട് ഇതിൽ. അതുപോലെ തന്നെ അടിയന്തര സാഹചര്യങ്ങളിൽ ഉപയോഗിക്കുന്നതിനായി ഒരു പെട്രോൾ ടാങ്കും ഇതിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ പുറത്തു വരുന്ന സ്പൈ ചിത്രങ്ങളിൽ വരാൻ പോകുന്ന സി എൻ ജി ബൈക്കിന് രണ്ട് വേരിയന്റുകൾ ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒന്ന് compact windscreen, sleek mirror stems എന്നിവയുമായി വരുമ്പോൾ രണ്ടാമത്തേത് C T one twenty five എക്സിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള റഫ് ലുക്കും ഹാൻഡിൽ ഗാർഡുകൾ, അതുപോലെ തന്നെ സ്റ്റെം ഗാർഡും അടക്കമുള്ള അധിക സംരക്ഷണ ഘടകങ്ങളുമായി എത്തുകയാണ്. എന്നാൽ രണ്ട് വേരിയന്റുകളിലും സ്ട്രീം ലൈൻഡ് എക്സോസ്റ്റ് ഡിസൈനും പരമ്പരാഗത അലോയ് വീലുകളും ഫീച്ചർ ചെയ്യുന്നുണ്ട്. മുൻവശത്ത് ടെലസ്കോപ്പിക് ഫോർക്കും പിന്നിൽ മോണോഷോക്കുമാണ് സസ്പെൻഷൻ ചുമതലകൾ കൈകാര്യം ചെയ്യുന്നത്. സിംഗിൾ ചാനൽ എ ബി എസോട് കൂടിയ ഡിസ്ക് ഡ്രം കോമ്പിനേഷനാണ് സ്റ്റോപ്പിംഗ് ഡ്യൂട്ടി കൈകാര്യം ചെയ്യുക. മറ്റ് സി എൻ ജി വാഹനങ്ങൾ പോലെ തന്നെ അടിയന്തര സാഹചര്യത്തിൽ പ്രവർത്തിക്കുന്നതിനായി ഡ്യുവൽ ഫ്യൂവൽ അഡാപ്റ്റബിലിറ്റിയോടെയാണ് ഈ ഒരു ബൈക്കും വരിക. പ്രാഥമിക ഇന്ധനം സി എൻ ജി ആണെങ്കിലും അടിയന്തര സാഹചര്യങ്ങളിൽ ഇന്ധനം തീർന്നാൽ പെട്രോളിൽ ഏറ്റവും അടുത്തുള്ള സി എൻ ജി സ്റ്റേഷനിലെത്തി ഇന്ധനം നിറയ്ക്കാനുള്ള സൗകര്യങ്ങളും ഉണ്ടാക്കും. അതുപോലെ തന്നെ പെട്രോൾ പമ്പുകളുടെ അത്ര സി എൻ ജി സ്റ്റേഷനുകൾ ഇല്ല എങ്കിലും ടെൻഷൻ അടിക്കാതെ തന്നെ യാത്ര ചെയ്യാൻ ഈ ഒരു സൗകര്യം നിമിത്തം ഉപയോക്താക്കൾക്ക് സാധിക്കും. സി എൻ ജി പെട്രോൾ മോഡുകൾ മാറ്റാനായി പ്രത്യേക ബട്ടൺ വാഹനത്തിൽ നൽകുകയും ചെയ്യുന്നുണ്ട്. റൈഡറുടെ ഇടത് കാലിന് സമീപം ഗിയർ സ്വിച്ച് നോബ സ്ഥാപിച്ചേക്കും. അത് അമർത്തിയാൽ വണ്ടി പെട്രോളിൽ പ്രവർത്തിക്കണമോ അതോ സി എൻ ജിയിൽ പ്രവർത്തിക്കണമോ എന്നെല്ലാം റൈഡർക്ക് തന്നെ തീരുമാനിക്കാൻ സാധിക്കുന്നതാണ്. വരാൻ പോകുന്ന C N G motor cycle അന്തരീക്ഷ മലിനീകരണം വലിയ തോതിൽ കുറയ്ക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല ഇന്ധന ചെലവുകളും വെട്ടിക്കുറയ്ക്കുകയും ചെയ്യും. സി എൻ ജി ബൈക്ക് ഒരു കാ ഒരു കിലോയ്ക്ക് അറുപത് മുതൽ എഴുപത് കിലോമീറ്റർ വരെ മൈലേജ് നൽകുമെന്നാണ് കരുതുന്നത്. C N G motor cycle ഇന്ധന പ്രവർത്തന ചെലവുകൾ അൻപത്തിയഞ്ച് മുതൽ അറുപത്തിയഞ്ച് ശതമാനം വരെ കുറയ്ക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഗ്രാമപ്രദേശങ്ങളിലുള്ള ഉപയോക്താക്കളെയാണ് ഈ ഒരു പുത്തൻ ബൈക്കിലൂടെ bajaj ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് ഏകദേശം എൺപതിനായിരം മുതൽ തൊണ്ണൂറായിരം രൂപ വരെയുള്ള ഒരു പ്രൈസ് സെഗ്മെന്റിലായിരിക്കും വരാൻ പോകുന്നത്. എന്തായാലും കാത്തിരിക്കാം ഈ ഒരു പുത്തൻ വണ്ടിക്കായി.